ഇതോ അംഗം. ചെറുബാല്യം വിടാത്ത കുട്ടികളുടെ കളിക്ക് തൊടുക്കുവാൻ കൂട്ടുനിന്നതോ അംഗം. പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ പരിചയ്ക്ക് വെട്ടിയൊഴിഞ്ഞതാണെന്ന് അറിയുവാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ നിങ്ങൾക്ക്? ശേഷം എന്തുണ്ട് കയ്യിൽ? പുരഞ്ജയമായി തുടങ്ങി സൗഭദ്രമാണെന്ന് തോന്നിക്കുന്ന പഴയ ആ പുത്തൂരമഠം. അതോ പരിചയ്ക്ക് മണ്ണുവാരി കണ്ണിലെറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവോ? ആയുധമെടുക്ക്, ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. മലയാള സിനിമ ഇന്നുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച ക്ലാസിക് ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. യഥാർത്ഥത്തിൽ ചന്തുവിനെ വീര കഥാത്ര കഥാപാത്രമായി ചിത്രീകരിക്കുന്ന ചിത്രം. ചതിയനെന്ന് vadakkanpaattil വിധിയെഴുതിയ ചന്തുവിൻ്റെ ജീവിതത്തിലെ ഓരോ ഏടുകളും അവിസ്മരണീയമായി വീരനായകനായി നമ്മുടെ മുന്നിൽ എം ടി അവതരിപ്പിച്ചത് ഒളിമങ്ങാതെ നിറം മങ്ങാതെ അഭ്രപാളികളിൽ bhariharan ൻ്റെ സംവിധാനത്തിൽ മറ്റു പല സാങ്കേതിക വിദ്യ കൊണ്ട് നിപുണന്മാരായിട്ടുള്ള അനേകം പ്രതിഭാശാലികളുടെ കരവിരുന്നിനാൽ പ്രയത്നത്താൽ മലയാളികൾക്ക് എന്നും നന്മയുടെ പുതുപുത്തൻ പൂത്താലം സമ്മാനിച്ച വടക്കൻ വീരഗാഥ ഒരിക്കൽ കൂടി അഭ്രപാളികളിൽ എത്തി. എല്ലാ കഥാപാത്രങ്ങളും നമ്മളെ ഒരിക്കൽ കൂടി വിസ്മയിപ്പിക്കുന്നു. മലയാളത്തിൽ ഇത്തരത്തിലൊരു ചിത്രം നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നില്ല. ഏതാണ്ട് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് പിറവിയെടുത്ത ഈ ചിത്രം ഇപ്പോഴും മലയാളികളെ മാത്രമല്ല ലോകത്തിലുള്ള മുഴുവൻ സിനിമാ പ്രേമികളെയും വിസ്മയ പുളകിതരാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. ക്യാപ്റ്റൻ രാജുവിനെ അവതരിപ്പിച്ച അരിങ്കോടർ മനസ്സിൽ നിന്നും മായുന്നില്ല. എത്ര ശക്തമായ വീരപുരുഷനെയാണ് അരിങ്കോടർ എന്ന കഥാപാത്രത്തിലൂടെ ക്യാപ്റ്റൻ രാജു അവതരിപ്പിച്ചിരിക്കുന്നത്. ബാലൻ കെ നായരുടെ കണ്ണശപ്പണിക്കർ നമുക്ക് മറക്കുവാൻ കഴിയുന്നില്ല. മാധവിയുടെ കഥാപാത്രം, സുരേഷ് ഗോപിയുടെ കഥാപാത്രം, ജോമോളിൻ്റെ കൊച്ചു കഥാപാത്രം, ഗീതയുടെ കഥാപാത്രം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെയും രാമുവിൻ്റെയും ദേവൻ്റെയും ഒക്കെ കഥാപാത്രം നമ്മുടെ അഭ്രപാളികൾ തരുന്ന വലിയ കാഴ്ച വിരുന്നായി നമ്മുടെ മുന്നിലെത്തുന്നു. എല്ലാ മലയാളികളും ഈ വിസ്മയ ചിത്രം കാണണം. ഒരിക്കൽ കൂടി ഈ ചിത്രം മലയാളക്കരയിൽ എത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
പി വി ഗംഗാധരൻ സാറിൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഇത് മലയാളത്തിൻ്റെ വലിയ അംഗീകാരമാണ്, സാക്ഷ്യപത്രമാണ്. എല്ലാവരും കാണുക.